രണ്ടു കാര്യങ്ങൾ തെളിയിക്കപ്പെട്ട ദിവസങ്ങളാണ് ഇപ്പോൾ കടന്നുപോയത്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് എത്രത്തോളം കടപ്പാടും നന്ദിയും congress എന്ന പാർട്ടിയോടുണ്ട് എന്ന് തെളിയിക്കപ്പെട്ടു ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ. അതോടൊപ്പം kerala ത്തിലെ സിനിമാ താരങ്ങളുടെ സംഘടനയായ ഇപ്പോൾ വിവാദത്തിന്റെ മുൾമുനമ്പിൽ നിൽക്കുന്ന അമ്മ എന്ന സംഘടനയേക്കാൾ ധാർമ്മികതയും മൂല്യങ്ങളും കുറഞ്ഞ ഒരു പാർട്ടിയാണ് congress എന്ന് കൂടി തെളിയിക്കപ്പെട്ട ദിവസങ്ങളാണ് കടന്നുപോയത്. അത് പറയാൻ കാരണം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട വിവാദം ഉയർന്നു വന്നിരുന്നു. congress ഇന്റെ ഏറ്റവും ഉന്നതമായ കമ്മിറ്റിയായ AICCയിലെ അംഗമായിരുന്ന സിമി റോസ്ബെൽ ജോൺ എന്നൊരു വനിതാ നേതാവ് ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തി. ഒന്ന്, congress ഇൽ കാസ്റ്റിംഗ് കൗച്ചിന് സമാനമായ സ്ഥിതിവിശേഷം നിലനിൽക്കുന്നുണ്ട്. രണ്ട്, congress ഇൽ സ്ത്രീകൾക്ക് അവസരം ലഭിക്കണമെങ്കിൽ ചൂഷണത്തിന് നിന്നുകൊടുക്കണമെന്നൊരു സ്ഥിതി നിലനിൽക്കുന്നു. മൂന്ന്, അതാണ് ഏറ്റവും ഗുരുതരമായ ആരോപണമെന്ന് തോന്നുന്നു, congress ഇൽ പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെട്ട ഒരു പവർ ഗ്രൂപ്പ് നിലനിൽക്കുന്നുണ്ട്. ആദ്യം ന്യൂസ് 18 മലയാളം എന്നൊരു വാർത്താ മാധ്യമത്തിനായിരുന്നു അവർ തങ്ങളുടെ അഭിമുഖത്തിലൂടെ ഈ വെളിപ്പെടുത്തലുകൾ നടത്തിയതെങ്കിൽ പിന്നീട് മുഴുവൻ മാധ്യമങ്ങളെയും കണ്ട് ഈ വെളിപ്പെടുത്തലുകൾ ആവർത്തിക്കാൻ സിമി റോസ്ബെൽ ജോൺ തയ്യാറായി. congress ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വനിതാ നേതാവ് തന്നെ congress ഇൽ പവർ ഗ്രൂപ്പും കാസ്റ്റിംഗ് കൗച്ചുമൊക്കെ ഉണ്ട് എന്ന് വെളിപ്പെടുത്തിയ ശേഷവും kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ആ വാർത്തയെ പൂർണ്ണമായും തമസ്കരിക്കുകയായിരുന്നു. kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെയോ പത്രങ്ങളുടെയോ എഡിഷനുകളിൽ ഒന്നും തന്നെ ഈ വാർത്തയെക്കുറിച്ച് അർഹിക്കുന്ന റിപ്പോർട്ടിംഗ് നൽകിയതായി നമുക്ക് കാണാൻ സാധിക്കില്ല. എന്തിനേറെ പറയുന്നു, കഴിഞ്ഞ ദിവസം congress ഇന്റെ KPCC അധ്യക്ഷൻ K സുധാകരനോട് ഈ ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം നടത്തിയ മലക്കം മറിച്ചിൽ അത് ശ്രദ്ധേയമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ മലക്കം മറിച്ചിലിനുമൊക്കെ ശേഷം ഇപ്പോൾ സിമി റോസ്ബെൽ ജോണിനെ congress പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കിയിരിക്കുകയാണ്. ഒരു വിശദീകരണം പോലും ചോദിക്കാതെയാണ് KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവ് VD സതീശനും അടങ്ങുന്ന പവർ ഗ്രൂപ്പ് ഈ വനിതാ നേതാവിനെ വെട്ടിയൊതുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം KPCC അധ്യക്ഷൻ K സുധാകരനോട് ഈ വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അത് KPCCയുടെ ഒരു സമിതി അന്വേഷിക്കുമെന്നായിരുന്നു ആദ്യം K sudhakaran മറുപടി നൽകിയത്. ആ മറുപടി നമുക്ക് ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
ഞാനത് കേട്ടു. അത് പരിശോധിക്കാൻ ഞാൻ KPCC ഭാരവാഹികളെ നിശ്ചയിച്ചിട്ടുണ്ട്. അത് പാർട്ടി ചർച്ച ചെയ്ത് അതിന്മേൽ തീരുമാനമെടുക്കും.
ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്നാണ് പറയുന്നത്.
അതെന്തായാലും whatever it may be, എന്ത് അലിഗേഷൻസ് ആണോ അവർ പറഞ്ഞത്, അത് we will enquire by the party committee and then we will take a decision.
കമ്മിറ്റിയുടെ ഡീറ്റെയിൽസ് എന്താണ്?
കമ്മിറ്റി ഇത് അന്വേഷിക്കാൻ നിയോഗിച്ചിട്ടുള്ള കമ്മിറ്റിയുടെ
KPCC ഭാരവാഹികൾ മൂന്നംഗ സമിതിയെ വെക്കും.
സമിതി വെക്കും.
ഈ മറുപടിക്കൊക്കെ ശേഷം ഇപ്പോൾ പുതുതായി KPCCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറിയായി നിയമിക്കപ്പെട്ട എം ലിജു കെ സുധാകരനോട് ചില കാര്യങ്ങൾ സ്വകാര്യമായി പറയുന്നതും അതിനുശേഷം പറഞ്ഞതെല്ലാം തിരുത്തി അതിൻ്റെ നേർ വിപരീതം പറയുന്ന ഒരു കെ സുധാകരനെയും നമുക്ക് കാണാൻ സാധിക്കും. ആ ദൃശ്യങ്ങൾ കൂടിയൊന്ന് കണ്ടു നോക്കാം.
സിമി റോസ്ബെൽ പറഞ്ഞതിനെ കുറിച്ച് മഹിളാ congress ഞങ്ങൾക്ക് പരാതി തന്നിട്ടുണ്ട്. ആ പരാതിയെക്കുറിച്ചാണ് അന്വേഷിക്കുന്നത്.
മഹിളാ നേതാക്കന്മാരുടെ
മനസ്സിലായോ? മഹിളാ congress നേതാക്കന്മാർക്കെതിരായി അവർ പറഞ്ഞ കുറെ കാര്യങ്ങൾക്ക് ഇവർ പരാതി തന്നിട്ടുണ്ട് മഹിളാ congress.
അതാണ്
അതാണ് അന്വേഷിക്കുന്നതെന്ന് പറയുന്നത്. മറ്റോ അന്വേഷിക്കാനൊന്നുമില്ല.
അവർ പറഞ്ഞ. അതല്ല
മറ്റേത് അവരൊരു തെറി വിളിച്ച് പറഞ്ഞ് സംസ്കാരഹീനമായി ആള് നേതാക്കന്മാരെയൊക്കെ ഒന്ന് ബ്ലാക്ക്മെയിൽ ചെയ്യാൻ വേണ്ടി കുറെ കാര്യങ്ങൾ പറഞ്ഞു എന്നല്ലാതെ അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല. കാരണം ഞങ്ങളിതൊക്കെ ദൈനംദിനം കാണുന്നവരാ. ഞങ്ങൾക്ക് അങ്ങനെ ഒരു സംഭവം അനുഭവം ഉണ്ടായിട്ടില്ല.
ഇവരുടെ പരാതിയാണ്.
അപ്പൊ ഞങ്ങളിപ്പോ പറയുന്നത് അവർ പറഞ്ഞതിനെ കുറിച്ച് ഇവർ തന്ന പരാതി, ആ പരാതിയെക്കുറിച്ചാണ് അന്വേഷണം. തെറ്റിദ്ധരിക്കണ്ട കേട്ടോ.
അതെ, ഒരു കാര്യം കൂടി, അത് പത്മജ വേണുഗോപാല് അതോടൊപ്പം ലതിക സുഭാഷ് ഒക്കെ സമാനമായ രീതിയിൽ ആരോപണം ഉന്നയിച്ചുകൊണ്ടായിരുന്നു പാർട്ടിയിൽ നിന്നും പോയത്. അപ്പോ അതേപോലെ ഒരു ആരോപണമാണ് സിമി ഇപ്പൊ രംഗത്ത് വന്നത്.
അല്ല, പോകുമ്പോ പലരും അഭിപ്രായം പലരും പറഞ്ഞിട്ടും പലതും പറഞ്ഞിട്ട് പോകും.
അപ്പൊ അതെല്ലാം
അതിലേക്കൊക്കെ ഇപ്പൊ പോകേണ്ട ഒരു കാര്യവും നമുക്കില്ല. അവർ രണ്ടുപേര് പോയത് കൊണ്ടൊന്നും പാർട്ടിക്കൊരു ചുക്കും ചുക്കും സംഭവിച്ചിട്ടില്ല. പിന്നെ നമുക്കെന്തിനാ ബേജാറ്?
പ്രകോപിപ്പിച്ച കൂടുതൽ കാര്യങ്ങൾ പുറത്തു പറയുന്നതാണോ?
പറഞ്ഞോട്ടെ, അതിലെന്താ, എന്ത് വേണമെങ്കിലും പറഞ്ഞു.
k sudhakaran ഇന്നലെ ഈ പ്രതികരണം നടത്തിയപ്പോൾ തന്നെ വ്യക്തമായിരുന്നു സിമി റോസ്ബെൽ ജോണിന്റെ വെളിപ്പെടുത്തലുകളിൽ ഒരു നടപടിയും congress സ്വീകരിക്കില്ല എന്ന്. പക്ഷേ ഒരു വിശദീകരണം പോലും ചോദിക്കാതെ ഒരു മുതിർന്ന വനിതാ നേതാവിനെ പുറത്താക്കാൻ congress തയ്യാറാകുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് kerala ത്തിലെ താരസംഘടനയായ അമ്മയേക്കാൾ ധാർമ്മിക മൂല്യം കുറഞ്ഞ ഒരു പാർട്ടിയാണ് congress എന്ന്. കാരണം അമ്മ എന്ന സംഘടന ഇതുവരെ അവരുടെ അംഗങ്ങളായിട്ടുള്ള ആരോപണങ്ങളുമായി രംഗത്ത് വന്ന ഒരു സ്ത്രീയെയും പുറത്താക്കിയതായി കേൾക്കുന്നില്ല. പക്ഷേ അതിന് തയ്യാറായ ഒരേ ഒരു പാർട്ടി അത് congress ആണെന്ന് ചരിത്രം രേഖപ്പെടുത്തും എന്നത് മറ്റൊരു വസ്തുത. congress ഇൽ നിന്നും ഇത്തരം നടപടികൾ വരുന്നതിൽ ഒട്ടും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം രണ്ട് ബലാത്സംഗ വീരന്മാരെ ഇപ്പോഴും സംരക്ഷിക്കുന്ന പാർട്ടിയുടെ പേരാണ് congress. kerala ത്തിലെ രണ്ട് congress MLA-മാരാണ് ബലാത്സംഗ കേസുകളിൽ പ്രതിയാക്കപ്പെട്ടിട്ടുള്ളത്. ഒന്ന് പെരുമ്പാവൂർ MLA ആയിട്ടുള്ള എൽദോസ് കുന്നപ്പള്ളി, മറ്റൊന്ന് കോവളം MLA-യും congress നേതാവുമായിട്ടുള്ള എം വിൻസെന്റ്. ഇരുവർക്കുമെതിരെ ഗുരുതരമായ ലൈംഗിക പീഡന പരാതികളാണ് ഇപ്പോൾ വിചാരണ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ congress ഇരുവരെയും സംരക്ഷിക്കുകയാണ് എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ VD സതീശനോട് ഇതിനെക്കുറിച്ചൊരു ചോദ്യം ഉണ്ടായപ്പോൾ അദ്ദേഹം വല്ലാതെ ഉരുണ്ട് കളിക്കുന്നതും നമ്മൾ കണ്ടു. നമുക്കറിയാം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന എം മുകേഷ് MLA-ക്കെതിരെ ചില ആരോപണങ്ങൾ ഉയർന്നു വന്ന ഘട്ടത്തിൽ എം മുകേഷ് MLA രാജിവെക്കണമെന്ന് ഏറ്റവും കൂടുതൽ ആവശ്യമുന്നയിച്ചത് kerala ത്തിലെ പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. പക്ഷെ VD Satheesan ഒരു ഘട്ടത്തിലും എം വിൻസെന്റിന്റെയോ എൽദോസ് കുന്നപ്പള്ളിയുടെയോ രാജി ആവശ്യപ്പെട്ടിട്ടില്ല എന്നതും ഇരുവരുടെയും രാജിയെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ VD Satheesan മലക്കം മറിയുന്ന കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസിന്റെ നയം വ്യക്തമാണ്. അവർ എപ്പോഴും എപ്പോഴും അത് പീഡനം നടത്തുന്നവരുടെയും ലൈംഗികാതിക്രമം നടത്തുന്നവരുടെയും ഒപ്പമാണ് എന്ന് അവർ നിലപാട് കൊണ്ട് തെളിയിക്കുകയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ സിമി റോസ്ബെൽ ജോണിനെതിരെ ഒരു നടപടിയെടുക്കേണ്ട എന്ത് സാഹചര്യമാണുള്ളത്? ഒരു വിശദീകരണം പോലും ചോദിക്കാതെ, അവരിൽ നിന്നും ഒരു വിശദീകരണം എഴുതി വാങ്ങാതെയാണ് സിമി റോസ്ബെൽ ജോണിനെ ഇപ്പോൾ congress പാർട്ടി പുറത്താക്കിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ ഈ നടപടി വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്നത് മറ്റൊരു വസ്തുത. എന്തായാലും സിമി റോസ്ബെൽ ജോൺ ഒരു ചരിത്രം കൂടി പറയുന്നുണ്ട്. കോൺഗ്രസിൽ നിന്നും പല കാലഘട്ടങ്ങളിൽ അപമാനിതരായി പുറത്താക്കപ്പെട്ട വനിതകളുടെ ചരിത്രം. ആ ചരിത്രം congress നേതാക്കളും പ്രവർത്തകരും ഒന്ന് കേട്ടിരിക്കേണ്ടത് തന്നെയാണ്. കാര്യം അത് പറയുന്നത് ഇപ്പോൾ ഏറ്റവും പുതിയതായി അങ്ങനെ അപമാനിക്കപ്പെട്ട് പുറത്താക്കപ്പെട്ട ഒരു കോൺഗ്രസിന്റെ നേതാവ് തന്നെയാണ്. അവരുടെ വാക്കുകൾ കേട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ശ്രീമതി ലതിക സുഭാഷ്, അവർ ഈ പാർട്ടിയിൽ തലമുണ്ടനം ചെയ്ത് ശാപവാക്കുകൾ ഉരുവിട്ട് അവരുടെ ഹൃദയവേദന അതെന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. ആ സമയത്ത് എനിക്കവിടെ പോകാൻ പറ്റിയില്ല, കാരണം ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. അവരെ പുറത്താക്കി. എന്തായിരുന്നു കാരണം നിങ്ങൾ ആലോചിക്കുക. പിന്നെ ശ്രീ കെ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ, അവരിന്നിപ്പോൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അവരെ അപമാനിതയായിട്ട് പുറത്താക്കി. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശബ്ദം പുറത്തു വരാത്ത സ്ത്രീയാവണം. ഇന്ന് അവരുടെ പോസ്റ്റ് ചെയ്ത ഒരു സ്ത്രീയെയും സംസാരിക്കുവാൻ അനുവദിക്കില്ല. പിന്നെ വനിതാ കമ്മീഷൻ ചെയർപേഴ്സണായിരുന്ന റോസക്കുട്ടി ടീച്ചർ. അപ്പം ഇതെല്ലാം kerala ത്തിലെ മമ്മൂട്ടി അതിഥിയെ എത്തി എന്ന് പറഞ്ഞെങ്കിൽ ഞാൻ പുറത്താക്കിയ ആളുകളെ കുറിച്ചാണ് പറയുന്നത്. വളരെ കാലത്തിന് ശേഷം സിമി റോസ്ബെൽ ജോൺ, 70 വയസ്സുള്ള റോസക്കുട്ടി ടീച്ചറെ മഹിളാ കോൺഗ്രസിൻ്റെ നേതാവ് മാത്രമായിരുന്നില്ല, KPCCയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു, MLA ആയിരുന്നു. അതുകൂടാതെ വനിതാ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ ആയിരുന്നു. ടീച്ചറെ പുറത്താക്കി. പിന്നെ ശോഭന ജോർജ് MLA ആയിരുന്നു നിരവധി തവണ, KPCCയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു, അവരെയും പുറത്താക്കി. പിന്നെ ഷഹിദ കമാല്, ജീവനും കൊണ്ട് രക്ഷപ്പെട്ടതാട്ടോ. ഇപ്പോൾ വനിതാ കമ്മീഷൻ അംഗമാണ്. എൻ്റെ കൂടെ യൂത്ത് കോൺഗ്രസ്സിൽ എൻ്റെ രണ്ടാമത്തെ ബാച്ചിൽ 12 വർഷത്തെ എൻ്റെ പ്രവർത്തനം കഴിഞ്ഞിട്ടുള്ള പിന്നീടുള്ള 8ാമത്തെ വർഷം, അതായത് അനിൽകുമാറിൻ്റെ കൂടെയുള്ള ഭാരവാഹിയായിരുന്നു. അവരെയും പുറത്താക്കി. ഇപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഈ പാർട്ടിയിൽ അന്തസ്സും അഭിമാനവും ആഭിജാത്യവുമുള്ള വനിതകൾക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല. ഈ നൽകുന്ന സന്ദേശം, ഇവരൊക്കെ എത്ര നല്ല പ്രവർത്തനങ്ങളിലൂടെ ഈ kerala മണ്ണിൻ്റെ ശിരസുയർത്തിയ വനിതകളാണ്. ഇവരൊക്കെ ഹൃദയവേദനയോടെയാണ് ഈ പാർട്ടി വിട്ടത്. പത്മജ വേണുഗോപാൽ എന്ത് തെറ്റാണ് ചെയ്തത്? അവരുടെ പിതാവിൻ്റെ kerala ത്തിലെ ഏറ്റവും കൂടുതൽ തവണ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ കെ കരുണാകരൻ്റെ പ്രിയപുത്രി, അവരുടെ അച്ഛൻ്റെ രാജ്യസഭാ സീറ്റ് ന്യായമായിട്ടും എ കെ ആന്റണിക്ക് കൊടുത്തുപോയി. അദ്ദേഹവും kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു. കെ കരുണാകരനും ശ്രീ എ കെ ആന്റണിയും kerala ത്തിൻ്റെ മുഖ്യമന്ത്രിമാരായിരുന്നു, കേന്ദ്രമന്ത്രിമാരായിരുന്നു. ഇപ്പം സ്വാഭാവികമായിട്ടും മക്കൾക്ക് കൊടുക്കുന്നുണ്ടല്ലോ. ഇപ്പം ഹൈബീഡൻ്റെ പിതാവ് MP ആയതുകൊണ്ടാണല്ലോ ഹൈബീഡനെ MP ആക്കിയത്. ഹൈബീഡൻ്റെ യോഗ്യത കൊണ്ടൊന്നുമല്ലല്ലോ 2 വർഷം കൊണ്ട് ദേശീയ നേതാവായത് ആണോ? അപ്പം മക്കൾക്ക് ഇതൊക്കെ കൊടുക്കാം, ചിലരുടെ മക്കൾക്ക് കൊടുക്കാം. പക്ഷേ അത് പത്മജയ്ക്ക് എന്താണ് കൊടുക്കാതിരുന്നത്?